നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയാം. ഓക്കെ, ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ചിട്ട് പോസിറ്റീവ് മനസ്സെറ്റോട് കൂടി റീഡിംഗ് കാണാം. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു ലൈവ് വരണം തോന്നിയത് കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലൈവ് സെക്ഷൻസ് ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇവിടെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് പേജ് ഓഫ് സോർട്സ് ആണ്. അതായത് അവർ പെട്ടെന്നുള്ളൊരു ആക്ഷൻ്റെ പുറത്ത് ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളോട് ഒരു വഴക്കിൻ്റെ പുറത്തായിരിക്കാം, ഒരു പെട്ടെന്നൊരു ദേഷ്യം, പെട്ടെന്നൊരു ഇമോഷൻ്റെ പുറത്തൊരു ഡിസിഷൻ എടുത്തു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം നിങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അവർ പോയിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൺസ് ആണ്. ഇപ്പോഴങ്ങനെ പോയിട്ടുണ്ടെങ്കിലും, അതായത് അങ്ങനെ ഒരു പെട്ടെന്നൊരു ദേഷ്യത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായി, അല്ലെങ്കിൽ ഒരു അവർ അവരുടെ മാനസികാവസ്ഥ ചിലപ്പോൾ അവരുടെ ലൈഫിലെ സിറ്റുവേഷൻ ആയിരിക്കാം, ആ ഒരു സിറ്റുവേഷൻ കാരണം അവർ മാറി നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു ആക്ഷൻ്റെ പുറത്ത് എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഈ റിലേഷനോട് അവർക്കുള്ള ഒരു ഒരു എന്താ പറയുക അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ റിലേഷനോട് അവർക്കുള്ള ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഏസ് ഓഫ് വാൺസ് ആണ്. ഈ റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. The star കാർഡാണ്. ഒരു നിങ്ങൾ നിങ്ങളൊരു ഒറ്റപ്പെട്ട് ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആണിപ്പോൾ. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ വെളിച്ചം നഷ്ടപ്പെട്ട ഒരു ഫീലിങ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രതീക്ഷയോട് നോക്കുവാണ്, എൻ്റെ ലൈഫിൽ ഈ പേഴ്സൺ തിരിച്ചു വരുമോ, ഇനി എൻ്റെ ലൈഫിൽ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരു ചേഞ്ച് ഈ റിലേഷനിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ the sun card കാണിക്കുന്നതും അത് തന്നെയാണ്, ഒരു ന്യൂ ബിഗിനിങ് ആണ് ഈ റിലേഷൻ. എന്താ പറയുക, നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഈ റിലേഷൻ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് എന്തായാലും തിരിച്ചു വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു തിരിച്ചു വരുന്ന ടെൻഡൻസിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ അത്രയും വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് അതായത് നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലെ എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങളുടെ ചുറ്റിനും മറ്റുള്ളവർ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം, അവരൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ കുഞ്ഞുങ്ങളായിരിക്കാം, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളായിരിക്കാം, അവരുടെയൊക്കെ സ്നേഹം കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്നും, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒന്നും ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പോലെ ഒരു ഫീലിങ്സാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫീലിങ്സിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, പെട്ടെന്ന് നിങ്ങളേക്ക് വരാനുള്ള ഒരു ഒരു ടെൻഡൻസി അവർ കാണിക്കുന്നില്ല. അതായത് അവർക്കൊരു കൺഫ്യൂഷൻ തോന്നുകയാണ്, പെട്ടെന്ന് ഞാൻ ഈ റിലേഷനോട് തിരിച്ച് വന്നാൽ ശരിയാവോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളേക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അവരൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊന്ന് ഓക്കെ ആവട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം അവർ മാറി നിൽക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരു കംപ്ലീറ്റ്ലി ഒരു മൂവ് ഓൺ ചെയ്യുന്ന ഒരു എനർജിയിലോട്ട് പോയിട്ടുണ്ടാവാം. അതായത് അവരൊരു ഒരു മാറി നിൽക്കൽ, ഇതിപ്പോൾ അത്യാവശ്യമാണ്, ഈ റിലേഷനിൽ ഇപ്പോൾ ഒരു മാറി നിൽക്കൽ അത്യാവശ്യമാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിരിക്കാം. ഫോർ ഓഫ് സോഴ്സ് എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു ആരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കാം കേട്ടോ മാറി നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ചിലപ്പോൾ ഈ ഒരു എന്താ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് അവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, അതായത് ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്ന സമയത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ നിങ്ങൾക്കത് നിങ്ങളോടത് ഷെയർ ചെയ്യാനോ അവർക്ക് പറ്റി കാണില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ട് നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒറക്കിൾ മെസ്സേജ് കൂടി നോക്കാം. ഇൻസെപ്പറബിൾ എന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്നൊരു സെപ്പറേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു അകൽച്ചയുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് പരസ്പരം ഒരുപാട് കാലത്തോട്ട് മാറി നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്തായാലും ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവും, നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലോട്ട് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്.
Damage എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു no contact situation, less contact, നിങ്ങളുടെ റിലേഷനിൽ ഒരു ഡാമേജ് വന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത്, അല്ലെങ്കിൽ സംസാരത്തിൽ ഇഷ്യൂസ് ഉണ്ടായത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലോട്ട് മറ്റൊരു പേഴ്സൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായത്, അതല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫാമിലിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരു ഇഷ്യൂസ് നിങ്ങളുടെ റിലേഷനെ ഡാമേജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തെ തകർക്കാൻ പറ്റുന്നതല്ല. ഓക്കെ, അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരിക്കാം. ഒരുപാട് അവർ അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ അവിടെ അവരുടെ കരിയർ മാറി അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ടായിരിക്കാം കേട്ടോ. വെള്ളി വീഴുന്ന എന്താണാവോ. എസ്കേപ്പ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അവരുടെ സിറ്റുവേഷൻ കാരണം ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. എസ്കേപ്പ് ചെയ്ത് നിൽക്കുക എന്ന് പറയും. അതായത് അവരുടെ ലൈഫിൽ അവർക്കിപ്പോൾ അത്യാവശ്യം ബേർഡൻ ഉണ്ട്, അല്ലെങ്കിൽ അവർക്കിപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നത് വരത്തേക്ക് അവർ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. Ask for help from others എന്നാണ്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് ഈ റിലേഷനെ കുറിച്ച് എന്തെങ്കിലും ഹെൽപ്പ് സീക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. കോംപ്രമൈസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ വഴക്ക് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു കോംപ്രമൈസ് ഉടനെ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണിക്കുന്നുണ്ട്. എന്താണ് ഇഷ്യൂ എന്നുള്ളത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ സംസാരിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അവിടെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് നവംബർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരം സെപ്റ്റംബർ, ചിത്തിര, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഉത്രം, ആയില്യം, Anizham, letter Y, letter P, Letter S, May, Rohini, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ചെയ്ത ഈ ഒരു ലൈവിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ഐഡിയ ഇല്ല. അതായത് ഇപ്പോൾ മെസ്സേജുകൾ വന്നാൽ, അതായത് നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ എങ്ങനെയാണത് എടുത്ത് റിപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എടുത്ത് അത് നിങ്ങൾക്ക് അതിന് റീഡിങ് എടുത്ത് തരേണ്ടത് എന്നെനിക്കറിയില്ല. കാരണം മെസ്സേജ് വായിച്ചിട്ട് എങ്ങനെ മുകളിലോട്ട് ആണോ ചെയ്യേണ്ടത് ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലർക്കൊന്നും ഞാനത് റീഡിങ് എനിക്ക് എടുത്തു തരാൻ പറ്റി കാണില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ആ ഒരു ലൈവിൽ എനിക്ക് റിപ്ലൈ തരാനോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു സ്പ്രെഡ് എടുത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞു തരാനോ എനിക്ക് പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പറ്റിയിട്ടില്ല എന്ന് എനിക്കറിയാം. മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് എനിക്ക് കിട്ടിയില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, എനിക്കറിയാത്തത് കൊണ്ടാണ്. നെക്സ്റ്റ് ലൈവിൽ ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.